ചടയമംഗലം പഞ്ചമം മൊബൈൽസിൽ കഴിഞ്ഞ ആഗസ്റ്റ് 8-ാം തീയതി നടന്ന മോഷണത്തിലെ ഒന്നാം പ്രതിയെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു.
എവിടെ? എന്റെ കൂടെ ആരെ കണ്ട? അവിടെ വന്നിട്ട് അവിടെ നടന്നു വന്നു. ഗ്ലൗസും ഇതൊക്കെ എവിടുന്ന?
കടയിൽ നിന്ന് മേടിച്ചു.
എവിടുന്ന? ഉറക്കെ പറ.
കല്ലമ്പലം.
എല്ലാം പറ. എത്ര ഗ്ലൗസ് മേടിച്ചു?
രണ്ട് ജോഡി.
2 ജോഡി. എന്നിട്ട് ഇതിലെ എങ്ങനെ ആരെങ്കിലും വന്നപ്പോ ആരെങ്കിലും കാണിയാണ് ചെയ്തത് തന്നെ?
ഇല്ല.
ഇല്ല. എത്ര മണിക്ക് അവിടെ വന്ന് കയറിയത്?
2 മണി.
2 മണിക്ക്.
ബാക്ക് ഡോർ എങ്ങനെ തുറന്നത്?
കുത്തിപ്പൊളിച്ചു.
ഇത് വെച്ച്
ക്യാമറ എന്താ നീ തിരിച്ചു വെച്ചത് പുറത്തെ?
കാണാതിരിക്കണം.
അതാരാ തിരിച്ച് എന്തോ ഒരു ബോർഡ് വെച്ച് മറച്ചുകൊണ്ട് വന്നെ?
ബോർഡ് ഇവിടെ ഇരുന്ന ബോർഡായിരുന്നു.
ആ, അതാരാ മറച്ചത്? പിടിച്ചോണ്ട് വന്നേരാ?
അത് ഇവിടെ ഇരുന്ന ബോർഡായിരുന്നു.
അല്ല, അത് തന്നെ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചോണ്ട് വന്നല്ലോ.
ബോർഡെടുത്ത് പിടിച്ചതാരാണെന്ന് മേളിലോട്ട് പിടിച്ചത്.
പിടിച്ചതായിരുന്നു മേളിലോട്ട് മറയ്ക്ക് വേണ്ടി.
ഞാനാണ്.
നീയാ പിടിച്ചത്. അപ്പൊ നീയാണ് ഇതിന്റെ മെയിൻ ആള്. എന്നിട്ട് തന്നെ അടിയിൽ കൂടെ ഇറങ്ങി പൊട്ടിയ ഭാഗത്ത് ഫസ്റ്റ് കയറിയാര് ബാക്ക് സൈഡ് കാണിക്കണം.
ശരി, അപ്പം ആ പഴയതുപോലല്ലോ.
ആ, പഴയ ആ, ഈ നേരത്തെ നിനക്ക് ഈ കട അറിയാമായിരുന്നല്ലോ. ശരി ശരി.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച ചടയമംഗലത്ത്
കഴിഞ്ഞ ആഗസ്റ്റ് 8-ാം തീയതി ചടയമംഗലം പഞ്ചമം മൊബൈൽസിൽ രാത്രി 2 മണിയോടെ മോഷണം നടന്നിരുന്നു. ആ മോഷണത്തിലെ ഒന്നാം പ്രതിയെ കിളിമാനൂർ സ്വദേശി ആയ ജാസീർ എന്ന പേരുള്ള പ്രതിയെ ചടയമംഗലം പോലീസ് അതിവിദഗ്ധമായി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. പ്രതിയെ കടയിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് Saakshi TV പ്രേക്ഷകർക്കായി സംപ്രേഷണം ചെയ്തത്.
പ്രതിയാണ് ജസീമെന്നാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. വലിയ ഒരു ശൃംഖല തന്നെ, മോഷണത്തിൽ വലിയ ഒരു ശൃംഖല തന്നെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇദ്ദേഹം ചിതറയിലാണ്.
ഈ കിളിമാനൂർ സ്വദേശിയായ ജസീർ ഇപ്പോൾ താമസിക്കുന്നത് ചിതറയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. ഏതായാലും ചടയമംഗലം പോലീസിൻ്റെ ആത്മാർത്ഥമായ പരിശ്രമവും വളരെ കൃത്യതയോടുകൂടിയുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രതിയെ ഇപ്പോൾ ചടയമംഗലം പഞ്ചമം മൊബൈൽസിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നു. ആ തെളിവെടുപ്പ് നടത്തിയതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ സമയം എത്തിച്ചത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
എന്തുവാ നല്ല കാര്യം.